Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളൊരു പാവയും കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ അഭിലാഷ് ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്, പഴയ ബിഗ് ബോസ് ഇല്ലേ, ബിഗ് ബോസ് 2, അതിനകത്ത് ഇതുപോലെ തന്നെ ഒരാൾ പാവയും കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു, അതുപോലെയാണ് നമ്മുടെ അനുമോൾ പാവയും കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഷാനവാസ് ചോദിച്ചു, അതാരാണ്, ഒരു പ്രായമുള്ള ആളാണോ എന്ന് ചോദിച്ചു. അപ്പം അഭിലാഷ് പറഞ്ഞ്, അതെ അത് തന്നെ, ഒരു പ്രായമുള്ള രജിത് കുമാർ എന്ന് പേരുള്ള ഒരാളില്ലേ, അയാൾ ഇതുപോലെയായിരുന്നു ബിഗ് ബോസ് വീട്ടിനകത്ത് ഒരു പാവയും കൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നെന്ന് പറഞ്ഞ്. ഇത് കേട്ടിട്ട് അനുമോൾ വന്നിട്ട് ചോദിച്ച്, പാവയും കൊണ്ട് നടക്കണ എന്നാണ്, വല്ല കുഴപ്പം വല്ലതും ഉണ്ടാവും, പാവയും കൊണ്ട് നടക്കുന്നത് എന്താ പ്രശ്നമെന്നൊക്കെ ചോദിച്ച്. അപ്പം ഇവർക്ക് പാവയും കൊണ്ട് നടക്കുന്നത് ഇപ്പം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിലെല്ലാവരും നോക്കുന്നൊക്കെയുണ്ട്. അനുമോള് എവിടെ പോകുന്നതിലും ആ പാവയെ കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. കൊച്ചുകുട്ടികളെ പോലെയാണ്. പുള്ളിക്കാരിക്ക് പാവ ഭയങ്കര ഇഷ്ടമായെന്നാണ് തോന്നുന്നത് കേട്ടോ. എവിടെ പോകുന്നതിലും എവിടെ ആണേലും അതിനെ എടുത്ത് ഒരു കൊച്ചു കുഞ്ഞിനെ പിടിച്ചിട്ട് പോകും പോലെയാണ് കൊണ്ട് നടക്കുന്നത്. അപ്പം അനുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവ.